ശബരി റെയിൽ പദ്ധതിക്കായി ആയിരത്തി തൊള്ളായിരം കോടി രൂപ മാറ്റിവെക്കാൻ കിഫ്ബി ബോർഡ് യോഗത്തിൽ തീരുമാനമായി. പദ്ധതിക്കായി പ്രത്യേകം ധനാനുമതിയുടെ ആവശ്യമില്ലെന്നും ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ടു പോകാൻ കിഫ്ബി സിഇഒ ചുമതലപ്പെടുത്തിയെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. ആകെ അറുന്നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം നാല് അഞ്ച് കോടി രൂപയുടെ പതിനാല് പദ്ധതികൾക്കാണ് കിഫ്ബി ബോർഡ് യോഗം ധനാനുമതി നൽകിയത്.
അൻപത്തിയാറാമത് കിഫ്ബിയുടെ ബോർഡ് യോഗത്തിലാണ് ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനം കൈക്കൊണ്ടത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആയിരത്തി തൊള്ളായിരം കോടി രൂപയാണ് ശബരി റെയിൽവേ പദ്ധതിക്കായി നീക്കിവച്ചത്. പദ്ധതിക്കായി പ്രത്യേകം ഇനി ധനാനുമതിയുടെ ആവശ്യമില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി.
ഇതിന് ആയിരത്തി തൊള്ളായിരം കോടി രൂപ ചെലവാക്കുന്നതിന് വേണ്ടി സിഇഒയെ ചുമതലപ്പെടുത്തി. അത് അങ്ങനെയാണ് അതിൻ്റെ പിന്നെ ഇന്നത്തെ തീരുമാനം എന്ന് പറഞ്ഞാൽ അതനുസരിച്ചിട്ട് ലാൻഡ് അക്വിസിഷൻ ബാക്കി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കിഫ്ബിയുടെ ബോർഡ് ഈ തീരുമാനം എടുത്ത് ചുമതലപ്പെടുത്തി. അങ്ങനെയാണ് അതിൻ്റെ നടപടിക്രമം. ഇതിനെ ഇനി ഇതിൻ്റെ ഇനി ഇതിൻ്റെ പേര് വന്നിട്ട് ധന അനുമതി നൽകി കൊടുക്കുക എന്ന് പറയുന്നൊരു നടപടിക്രമത്തിൻ്റെ തടസ്സമില്ല ഈ വർക്കുകൾക്കൊന്നും. അതിന് ഭൂമി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ റെയിൽവേ ഇങ്ങനെ തടഞ്ഞുകൊണ്ടിരുന്നത്, തടസ്സപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ പ്രശ്നം പരിഹരിക്കാനാണ് ആ തീരുമാനം വന്നത്. അത്.
ശബരിപാത വിഴിഞ്ഞം വരെ നീട്ടുന്നതും സർക്കാരിന്റെ ആലോചനയിലുണ്ട്. കിഫ്ബി ബോർഡ് യോഗത്തിൽ ആകെ അറുന്നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം നാല് അഞ്ച് കോടി രൂപയുടെ പതിനാല് പദ്ധതികൾക്കാണ് ധനാനുമതി നൽകിയത്. ഒരു ലക്ഷത്തി പതിനായിരം കോടി രൂപയുടെ വർക്കുകളാണ് കിഫ്ബി ഏറ്റെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എം സി റോഡ് വികസനവും ബോർഡ് യോഗം അംഗീകരിച്ചു. കെ സ്പേസിനായി അറുന്നൂറ് കോടി രൂപയുടെ പദ്ധതിയും ഏറ്റെടുത്തു. ഇതുവരെയായി മുപ്പത്തിയെട്ടായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപയാണ് കിഫ്ബി പദ്ധതികൾക്കായി ചെലവഴിച്ചത്. Kairali News, Thiruvananthapuram.